ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും കടവല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന വി.കേശവന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. മുൻ എംപി രമ്യ ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു കാര്യത്തിലും അതിനെങ്ങനെയായിരിക്കണം കൃത്യമായിട്ട് ചിട്ടയോടുകൂടി അത് നയിക്കേണ്ടത് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള കാൽക്കുലേഷനുള്ള ഒരാളായിരുന്നു കേശവേട്ടൻ. അതിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ തന്നെയാണ്. ഈ ജില്ലയിലെ എല്ലാ മേഖലകളിലും ഇപ്പൊ പലപ്പോഴും ഖാദി മേഖലകളിൽ, അത് എരുമപ്പെട്ടിയാണെങ്കിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലും തൃശ്ശൂരിന്റെ ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും അവിടെയൊക്കെ എത്തുമ്പോഴും കേശവേട്ടനെ കുറിച്ച് സംസാരിക്കാതെ ഒരാൾ പോലും ആ ഖാദിയിലുണ്ടാവില്ല.
കെപിസിസി അംഗം ജോസഫ് ചാലിശ്ശേരി അനുസ്മരണം നടത്തി. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K R Radhika, Vinodini Palakkal, block president Safeena Azeez, youth Congress മണ്ഡലം president Aju Nelluvai, INTUC president T K Devasi, K Govindankutty, N K Kabeer, Chandraprakash Idamana, A V Devasi തുടങ്ങിയവർ സംസാരിച്ചു.